പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഏവരെയും സ്നേഹപൂർവ്വം ടാലന്റ് അക്കാഡമിയുടെ ഒരു ഇൻഫർമേഷൻ സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നോക്കൂ, നമ്മൾ ഇനിയിപ്പോൾ ഡിസംബറിൽ CPO notification വരാൻ പോവുകയാണ്. സിവിൽ പോലീസ് ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷൻ വരികയാണ്. കാരണം നിലവിലെ റാങ്ക് ലിസ്റ്റ് 2022 നോട്ടിഫിക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ള റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. ആ റാങ്ക് ലിസ്റ്റ് തീരുന്നത് 2025 ഏപ്രിൽ മാസം 15-ാം തീയതി ആ റാങ്ക് ലിസ്റ്റ് അവസാനിക്കും. അപ്പോൾ 2025 ഏപ്രിൽ മാസം 16-ാം തീയതി പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. അതിനെ സംബന്ധിച്ച് അതിൻ്റെ എക്സാം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ CPO എന്ന് പറയുന്നത് നമുക്കറിയാം, പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെല്ലാം വളരെ ആകാംക്ഷയോടെ, പ്രത്യേകിച്ചും ചെറുപ്പക്കാരെല്ലാം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. കൂടുതൽ സാധ്യതയുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് CPO എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്നതിനപ്പുറത്ത് നമുക്ക് സാധ്യതയുള്ള ഒരു മേഖലയാണ് CPO എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ഇൻഡെപ്തായിട്ട് പഠിക്കുകയും നല്ല ആത്മാർത്ഥതയോടുകൂടി പഠിക്കുകയും ആ ജോലി വേണമെന്ന തികഞ്ഞ ആത്മാർത്ഥത നമ്മൾ കാണിച്ച് പഠിച്ചു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റിൽ ആദ്യം വരും. ആദ്യം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ജോലി കിട്ടും. സോ റാങ്ക് ലിസ്റ്റിൽ ആദ്യം വരിക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അതിനുവേണ്ടി നമ്മൾ കണഞ്ഞ് എന്താണ് പരിശ്രമിക്കുക എന്നുള്ളതാണ്. നോക്കൂ, detailed syllabus for final examination +2 level ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം എന്താണ് ഇത് +2 ലെവൽ ക്വാളിഫിക്കേഷൻ ഉള്ളതാണ്. ഈ നമ്മുടെ എന്താണ് ഇതിനകത്ത് ഒരു കാര്യമുണ്ട്, സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ സ്പെഷ്യൽ ടോപ്പിക്കിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അത് നമ്മൾ വേറൊരു വീഡിയോയിൽ പറയും. കാരണം നിലവിൽ സ്പെഷ്യൽ ടോപ്പിക്ക് പഴയ സ്പെഷ്യൽ ടോപ്പിക്ക് മാറാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിതയൊക്കെയാണ്. പണ്ട് നമ്മൾ IPC ഒക്കെയാണ് പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ? IPC അല്ല, ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിതയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അതിൻ്റെ സിലബസൊക്കെ മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നില്ല, ഏത് സ്പെഷ്യൽ ടോപ്പിക്കിനെ കുറിച്ച്. അല്ലാതെ നോക്കൂ, മാർക്ക് വിവരവും വിശദമായ സിലബസുമാണ് പറയുന്നത്. പൊതുവിജ്ഞാനം, ചരിത്രത്തിന് 5 മാർക്കാണുള്ളത്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 8 മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനവും 3 മാർക്ക്. നമ്മുടെ റാങ്ക് ഡിസൈഡ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് കേരളം ഭരണവും ഭരണ സംവിധാനവും 3 മാർക്കിനുണ്ട്. അപ്പോൾ ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 8 മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനവും 3 മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം 4 മാർക്ക്, ഭൗതികശാസ്ത്രം 3 മാർക്ക്, രസതന്ത്രം 3 മാർക്ക്. അപ്പോൾ നോക്കൂ, ഇത് എല്ലാം കൂടി, അതായത് നമ്മുടെ സയൻസ് വന്നിട്ട് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം 4 മാർക്ക്, ഫിസിക്സ് 3 മാർക്ക്, കെമിസ്ട്രി 3 mark, അപ്പോൾ 6 4 10 മാർക്ക് അതായി അല്ലേ? നോക്കൂ, ഇനി അതോടൊപ്പം തന്നെ കലാ, കായികം, സാഹിത്യം, സംസ്കാരം 4 മാർക്കാണ്. ആനുകാലിക വിഷയങ്ങൾ 10 മാർക്ക്. ആനുകാലിക വിഷയങ്ങൾ നോക്കൂ, കറണ്ട് അഫേഴ്സിന് 10 മാർക്കാണുള്ളത്. കറണ്ട് അഫേഴ്സിന് 10 മാർക്കുണ്ട്, ശ്രദ്ധിക്കണം. ലഘുഗണിതം, മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും എത്ര മാർക്ക്? 10 മാർക്കാണ്. അപ്പോൾ ഈ കണക്കിന് 10 മാർക്കുണ്ട്. ജനറൽ ഇംഗ്ലീഷ് 10 മാർക്ക്, മലയാളത്തിന് 10 മാർക്ക്, സ്പെഷ്യൽ ടോപ്പിക്ക് 20 മാർക്ക്. കണ്ടോ, ഇങ്ങനെ 100 മാർക്കാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, കോൺസ്റ്റിറ്റ്യൂഷനും കേരള ഗവേണൻസും കൂടെ ഉൾപ്പെടെ 8 3 11 മാർക്കാണ്.
ആനുകാലികം 10 മാർക്കുണ്ട്. അതുപോലെ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി, ബയോളജിയും കെമിസ്ട്രിയും ഫിസിക്സും കൂടെ 10 മാർക്കിനാണ് അല്ലേ. ഇനി ജനറൽ ഇംഗ്ലീഷ് 10 മാർക്കുണ്ട്, മാത്സ് 10 മാർക്കുണ്ട്, മലയാളം 10 മാർക്കുണ്ട് അല്ലേ. അതെല്ലാം കൂടി ചേർത്തിട്ട് 30 മാർക്കാണ് അല്ലേ, 30 മാർക്ക്. ഇനി അതോടൊപ്പം തന്നെ ഇവിടെ നോക്കൂ, ഇവിടെ പിന്നെ നമ്മുടെ ഏതാ കല, കായികം, സാഹിത്യം, സംസ്കാരം, അത് എത്ര മാർക്കാണ്? 4 മാർക്കാണ് അല്ലേ. ഇനി അതുപോലെ തന്നെ ഇത് ഏതാണ്, ഇതെല്ലാം കൂടി, അതായത് നമ്മുടെ ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5 മാർക്ക്, അതെല്ലാം കൂടി 15 മാർക്ക്. ഈ 4ഉം പിന്നെ അവിടുത്തെ ഒന്നുണ്ട്, അങ്ങനെ എല്ലാം കൂടി എന്നിട്ട് എന്താണ് 80 മാർക്ക് വരും. സ്പെഷ്യൽ ടോപ്പിക് 20 മാർക്ക്, അങ്ങനെ 100 മാർക്കാണ്. അപ്പോൾ ഇവിടെ നോക്കൂ, സ്പെഷ്യൽ ടോപ്പിക്സിനെ കുറിച്ച് നമ്മളിവിടെ പറയുന്നില്ല, കാരണം സ്പെഷ്യൽ ടോപ്പിക് മാറാൻ സാധ്യതയുണ്ട്. നേരത്തെ നമ്മൾ IPC ആണ്, പക്ഷേ ചെറിയ ചെറിയ ചേഞ്ചസേ ഉള്ളൂ. അതെന്താണെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന എന്താണ് നമ്മുടെ ക്ലാസ്സുകളിൽ പറയും. പൊതുവിജ്ഞാനം ചരിത്രത്തിൽ നമ്മൾ പഠിക്കാനുള്ളത് 5 മാർക്കിനാണ്. 5 മാർക്കിന് ചരിത്രത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് കേരളം, യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ തിരുവിതാംകൂറിൻ്റെ ചരിത്രം. ഉറപ്പായിട്ട് നിങ്ങൾ LDCക്ക് ഇതെല്ലാം പഠിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ LDCക്ക് വേണ്ടി പഠിച്ച ആൾക്കാർ ഇതിനകത്തുണ്ട് എങ്കിൽ പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ. അവർക്കൊരു പ്രശ്നമൊന്നുമില്ല. നമുക്കിതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ കഴിയുന്നതാണ്. യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ തിരുവിതാംകൂറിൻ്റെ ചരിത്രം, സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകൾ, ഐക്യ കേരള പ്രസ്ഥാനം, 1956 ശേഷമുള്ള കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം, ഇന്ത്യ രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണം, സ്വദേശി പ്രസ്ഥാനം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വർത്തമാന പത്രങ്ങൾ, സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും, സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും, ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലെ പുരോഗതി, വിദേശ നയം. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ടാണ് ഇന്ത്യ ഏതാണ് ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട് നേരത്തെ നമ്മൾ പറഞ്ഞത്. നോക്കൂ, ഇവിടെ കേരളത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. കേരളത്തിലെ യൂറോപ്യന്മാരുടെ ആഗമനവും കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഇന്ത്യ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞു. ലോക ചരിത്രത്തിൽ വന്നിട്ട് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം പറയുന്നുണ്ട്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, അതുപോലെ തന്നെ രണ്ടാം ലോകമഹായുദ്ധം അനന്തര രാഷ്ട്രീയ ചരിത്രം, ഐക്യരാഷ്ട്ര സംഘടന, അന്താരാഷ്ട്ര സംഘടനകൾ. ഇതെല്ലാം നമ്മൾ മിക്കവാറും എല്ലാ പരീക്ഷയ്ക്കും കോമൺ ആയിട്ട് പഠിക്കുന്ന സാധനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രയാസകരമായിട്ടുള്ളൊരു കാര്യം അല്ല. ഇനി നമ്മുടെ ജോഗ്രഫിയിൽ നിന്ന്, ഭൂമിശാസ്ത്രത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? ഭൂമിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ, ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, പാറകൾ, ഭൗമോപരിതലം, അന്തരീക്ഷമർദ്ദവും കാറ്റും, താപനിലയും ഋതുക്കളും, ആഗോള പ്രശ്നങ്ങൾ, ആഗോളതാപനം, വിവിധതരം മലിനീകരണങ്ങൾ, മാപ്പുകൾ, ടോപ്പോഗ്രാഫിക് മാപ്പുകൾ, അടയാളങ്ങൾ, വിദൂര സംവേദനം, ഭൂമിശാസ്ത്രപരമായ വിവര സംവിധാനം, മഹാസമുദ്രങ്ങൾ, സമുദ്രചലനങ്ങൾ, ഭൂഖണ്ഡങ്ങൾ, ലോകരാഷ്ട്രങ്ങളും അവയുടെ സവിശേഷതകളും.
എന്നാൽ ഇന്ത്യ എന്താണ് ഇന്ത്യൻ ജോഗ്രഫിയെ സംബന്ധിച്ച് ഭൂപ്രകൃതി, സംസ്ഥാനങ്ങൾ, അവയുടെ സവിശേഷതകൾ, ഉത്തരപർവ്വത മേഖല, നദികൾ, ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരദേശം, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, കൃഷി, ധാതുക്കളും വ്യവസായവും, ഊർജ്ജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ. ഇതെല്ലാം കോമൺ ആയിട്ട് നമ്മൾ എല്ലാ പരീക്ഷയ്ക്കും പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കേരളം ഭൂപ്രകൃതി, ജില്ലകൾ, സവിശേഷതകൾ, നദികൾ, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, വന്യജീവി, കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും ധാതുക്കളും വ്യവസായവും ഊർജ്ജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽവേ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ അല്ലേ? ഇനി ധനതത്വശാസ്ത്രമാണ്. അതിന് 5 മാർക്കാണ്. ധനതത്വശാസ്ത്രത്തിന് 5 മാർക്കുണ്ട്. ഇന്ത്യ സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവ സാമ്പത്തിക പരിഷ്കാരങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം. ഇന്ത്യൻ ഭരണഘടന നോക്കൂ. അപ്പോൾ നമ്മുടെ ചരിത്രത്തിന് 5 മാർക്ക്, ഭൂമിശാസ്ത്രത്തിന് 5 മാർക്ക്, അടുത്ത് എക്കണോമിക്സ് ആണ്, ധനതത്വശാസ്ത്രത്തിന് 5 മാർക്ക്. അതിൽ നോക്കൂ, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, പഠിക്കാൻ വളരെ എളുപ്പമാണ് അല്ലേ? ഇന്ത്യയെ കുറിച്ച് പറയുന്നു, സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം. ഇതെല്ലാം നമ്മളെല്ലാ പരീക്ഷയ്ക്കും പഠിക്കുന്ന കാര്യമാണ്. വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. നോക്കൂ, നെക്സ്റ്റ് ഇന്ത്യൻ ഭരണഘടന. ഇതും കോമൺ ആണ്, നമ്മൾ മിക്കവാറും എല്ലാ പരീക്ഷയ്ക്കും പഠിക്കുന്ന കാര്യം തന്നെയാണ്. 8 മാർക്കുണ്ട്. ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, നിർദ്ദേശിക തത്വങ്ങൾ, മൗലിക കടമകൾ, ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ, പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതി മാത്രം ഇത് പറഞ്ഞിരിക്കുന്ന മാത്രം പഠിച്ചാൽ മതി. 42, 44, 52, 73, 74, 86, 91. അധികമായിട്ട് പഠിക്കേണ്ട കാര്യമില്ല. പഞ്ചായത്ത് രാജ്, ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും, union list, state list, concurrent list. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഈ സിലബസ് എന്ന് പറഞ്ഞാൽ പഴയ സിലബസാണ്. പുതിയ സിലബസ് എങ്ങനെയാകും എന്ന് നമുക്ക് എന്താണ് ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കാം. എന്തായിരുന്നാലും കോമൺ ആയിട്ടുള്ള സാധനങ്ങൾ ഇത് തന്നെയായിരിക്കും, വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. സ്പെഷ്യൽ ടോപ്പിക്കിൽ വ്യത്യാസം വരും. കേരളം ഭരണവും ഭരണ സംവിധാനം 3 മാർക്കാണെന്ന് പറഞ്ഞു. കേരളം സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണ നിയമം, തൊഴിലും ജോലിയും, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, ഭൂപരിഷ്കരണങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, സാമൂഹ്യക്ഷേമം, സാമൂഹ്യ സുരക്ഷിതത്വം. ഇതാണ് കേരള ഗവേണൻസിൽ നിന്നും പഠിക്കാനുള്ളത്. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം 4 മാർക്കിനാണ്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവായ അറിവ്, ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, ഭൗതികശാസ്ത്രം 3 മാർക്കിനാണ്.
ബയോളജി 4 മാർക്ക്, ഭൗതികശാസ്ത്രം ഫിസിക്സ് 3 മാർക്ക്, കെമിസ്ട്രി 3 മാർക്ക്. ഭൗതികശാസ്ത്രത്തിൻ്റെ ശാഖകൾ, ദ്രവ്യം, യൂണിറ്റ്, അളവുകളും തോതും, ചലനം, ന്യൂട്ടൻ്റെ ചലന നിയമങ്ങൾ, മൂന്നാം ചലന നിയമം, ആക്കം, പ്രൊജക്റ്റൈൽ മോഷൻ, മൂന്നാം ചലന നിയമം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ, ISROയുടെ ബഹിരാകാശ നേട്ടങ്ങൾ. കണ്ടോ, വളരെ കുറഞ്ഞ സാധനങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. അതെല്ലാം നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്. പ്രകാശം, ലെൻസ്, ദർപ്പണം, R = 2F എന്ന സമവാക്യം ഉപയോഗപ്പെടുത്തിയുള്ള ഗണിത പ്രശ്നങ്ങൾ, പ്രകാശത്തിൻ്റെ വിവിധ പ്രതിഭാസങ്ങൾ, മഴവില്ല്, വസ്തുക്കളുടെ വിവിധ വർണ്ണങ്ങൾ, electromagnetic spectrum, IR rays, UV rays, അതായത് infrared rays, UV rays, ultraviolet rays, X rays, photo electric effect, ശബ്ദങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, വിവിധതരം ശബ്ദ തരംഗങ്ങൾ, വ്യത്യസ്ത മാധ്യമങ്ങളിൽ പ്രകാശത്തിൻ്റെ പ്രവേഗം, അനുരണനം, ആവർത്തന പ്രതിപതനം, ബലം, വിവിധതരം ബലങ്ങൾ, ഘർഷണം, ഘർഷണത്തിൻ്റെ ഉപയോഗങ്ങളും ദോഷങ്ങളും, ദ്രാവകമർദ്ദം, പ്ലവക്ഷമ ബലം, ആർക്കമിഡീസ് തത്വം, പാസ്കൽ നിയമം, സാന്ദ്രത, ആപേക്ഷിക സാന്ദ്രത, അഡ്ഹിഷൻ, കൊഹിഷൻ ബലങ്ങൾ, കേശിക ഉയർച്ച, വിസ്കസ് ബലം, പ്രതലബലം തുടങ്ങിയവയാണ്. പിന്നെ ഗുരുത്വാകർഷണം, അഭികേന്ദ്ര ബലം, അപകേന്ദ്ര ബലം, ഉപഗ്രഹങ്ങൾ, പാലായന പ്രവേഗം, പിണ്ഡവും ഭാരവും, ജിയുടെ മൂല്യം, ഭൂമിയുടെ എന്താണ് വിവിധ സ്ഥലങ്ങൾ, ജിയുടെ മൂല്യം, താപം, താപനില, വിവിധതരം തെർമോമീറ്ററുകൾ, ആർദ്രത, ആപേക്ഷിക ആർദ്രത, പ്രവൃത്തി, ഊർജം, പവർ, ഗണിത പ്രശ്നങ്ങൾ, ഉത്തോലകങ്ങൾ, വിവിധതരം ഉത്തോലകങ്ങൾ അല്ലേ. അപ്പോൾ ഈ ഫിസിക്സിന് 3 മാർക്കേ ഉള്ളെങ്കിലും നല്ല ഏരിയ അതിനകത്ത് പഠിക്കാനുണ്ട്. കെമിസ്ട്രിയിൽ വന്നിട്ട് കുറച്ചേ ഉള്ളൂ, 3 മാർക്കാണ്. ആറ്റം, തന്മാത്ര, ദ്രവ്യത്തിൻ്റെ വിവിധ അവസ്ഥകൾ, രൂപാന്തരത്വം, വാതക നിയമങ്ങൾ, അക്വാറീജിയ, മൂലകങ്ങൾ, ആവർത്തന പട്ടിക, ലോഹങ്ങളും അലോഹങ്ങളും, രാസഭൗതിക മാറ്റങ്ങൾ, രാസപ്രവർത്തനങ്ങൾ, ലായനികൾ, മിശ്രിതങ്ങൾ, സംയുക്തങ്ങൾ, ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ, ആസിഡും ആൽക്കലിയും, pH മൂല്യം, ആൽക്കലോയിഡുകൾ. അപ്പോൾ കെമിസ്ട്രി 3 മാർക്ക്, കെമിസ്ട്രി കുറച്ചേ പഠിക്കാനുള്ളൂ, ഫിസിക്സ് കൂടുതൽ പഠിക്കാനുണ്ട്, പക്ഷെ 3 മാർക്കാണ്. ബയോളജി കൂടുതൽ പഠിക്കാനുണ്ട്, 4 മാർക്കാണ്. അങ്ങനെ കെമിസ്ട്രിക്ക് ഫിസിക്സിന് ബയോളജിക്കും കൂടി 10 മാർക്കാണ്. കല, കായികം, സാഹിത്യം, സംസ്കാരം 4 മാർക്കാണ്. കേരളത്തിലെ പ്രധാന ദൃശ്യ കാവ്യ കലകൾ, ഇവയുടെ ഉത്ഭവം, വ്യാപനം, പരിശീലനം എന്നിവ കൊണ്ട് പ്രശസ്തമായ സ്ഥലങ്ങൾ, പ്രശസ്തമായ സ്ഥാപനങ്ങൾ, പ്രശസ്തരായ വ്യക്തികൾ, പ്രശസ്തരായ കലാകാരന്മാർ, പ്രശസ്തരായ എഴുത്തുകാർ. കായികം, കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന കായിക താരങ്ങൾ, അവരുടെ കായിക ഇനങ്ങൾ, അവരുടെ നേട്ടങ്ങൾ, അവർക്ക് ലഭിച്ചിട്ടുള്ള ബഹുമതികൾ, പ്രധാന അവാർഡുകൾ, അവാർഡ് ജേതാക്കൾ, ഓരോ അവാർഡും ഏത് മേഖലയിലെ പ്രകടനത്തിനാണെന്നത് എന്ന അറിവ്, ഇതൊക്കെ നമ്മൾ കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതെല്ലാം ഇതിനകത്ത് കയറി വരും, ഡിസ്കസ് ചെയ്ത് വരും. അതുകൊണ്ട് ഇതൊന്നും പാടായിട്ട് തോന്നില്ല.
പ്രധാന ട്രോഫികൾ, പ്രധാന കായിക ഇനങ്ങൾ, കളികളുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ, ഒളിമ്പിക്സിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, Asian Games, Afro Asian Games, Commonwealth Games, SAF Games, അതിൻ്റെ വേദികൾ, രാജ്യങ്ങൾ, ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനം, ഇതര വസ്തുക്കൾ, ദേശീയ ഗെയിംസ്, ഗെയിംസ് ഇനങ്ങൾ, മത്സരങ്ങൾ, താരങ്ങൾ, നേട്ടങ്ങൾ, ഓരോ രാജ്യത്തിൻ്റെയും ദേശീയ കായിക ഇനങ്ങൾ, വിനോദങ്ങൾ. അപ്പോൾ അങ്ങനെ കായിക മേഖലയിൽ നിന്നും സാഹിത്യ മേഖലയിൽ നിന്നും മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, കർത്താക്കൾ, ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, അവയുടെ കർത്താക്കൾ, എഴുത്തുകാർ, തൂലികാ നിയമങ്ങൾ, അപരനാമങ്ങൾ, കഥാപാത്രങ്ങൾ, കൃതികൾ, പ്രശസ്തമായ വരികൾ, കൃതികൾ, എഴുത്തുകാർ, മലയാള പത്രപ്രവർത്തനത്തിൻ്റെ ആരംഭം, തുടക്കം കുറിച്ചവർ, ആനുകാലികങ്ങൾ, പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, അവാർഡിന് അർഹരായ എഴുത്തുകാർ, കൃതികൾ, ജ്ഞാനപീഠം നേടിയ മലയാളികൾ, അനുബന്ധ വസ്തുതകൾ, മലയാള സിനിമയുടെ ഉത്ഭവം, വളർച്ച, നാഴികക്കല്ലുകൾ, പ്രധാന സംഭാവന നൽകിയവർ, മലയാള സിനിമയും ദേശീയ അവാർഡും. ഇനി കല, കായികം, സാഹിത്യം, സംസ്കാരം, കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, പ്രശസ്തമായ ഉത്സവങ്ങൾ, കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകൻ, അവരുടെ സംഭാവനകൾ. ഇനി അപ്പോൾ ഇതിങ്ങനെ അത് എത്ര മാർക്കിനാണ് നമ്മൾ പറഞ്ഞു? 10 മാർക്കിനാണെന്ന് പറഞ്ഞു. ആനുകാലിക വിഷയങ്ങൾ എത്ര മാർക്കിനാണ്? 10 മാർക്കിനാണ്. കറണ്ട് അഫയേഴ്സ് 10 മാർക്കിനാണ്. ലഘുഗണിതം വളരെ ലഘുഗണിതം തന്നെയാണ്, അത് പാടൊന്നുമല്ല. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും പിന്നെ ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, ശതമാനം, ലാഭവും നഷ്ടവും, സാധാരണ പലിശയും കൂട്ടുപലിശയും, അംശബന്ധവും അനുപാതവും, സമയവും ദൂരവും, സമയവും പ്രവൃത്തിയും, ശരാശരി, കൃത്യങ്കങ്ങൾ, ജാമിതീയ രൂപങ്ങളുടെ ചുറ്റളവ്, വിസ്തീർണം, വ്യാപ്തം തുടങ്ങിയവ, പ്രോഗ്രഷനുകൾ. ഇനി മാനസിക ശേഷിയാണ്. സംഖ്യാശ്രേണികൾ, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള പ്രശ്നങ്ങൾ, സ്ഥാനനിർണയ പരിശോധന, സമാന ബന്ധങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തുക, സംഖ്യാ അവലോകന പ്രശ്നങ്ങൾ, കോഡിംഗ് ഡീകോഡിംഗ്, കുടുംബ ബന്ധങ്ങൾ, ദിശാവബോധം, ക്ലോക്കിലെ സമയവും കോണളവും, ക്ലോക്കിലെ സമയവും പ്രതിബിംബവും, കലണ്ടറും തീയതിയും, ക്ലറിക്കൽ ശേഷി പരിശോധിക്കുന്നതിനുള്ള ചോദ്യങ്ങൾ. അപ്പോൾ അങ്ങനെ മാനസിക ശേഷിയും ഗണിതത്തിനും കൂടെ 5 5 മാർക്ക് വെച്ച് 10 മാർക്കിനാണ്. ഇംഗ്ലീഷിന് ഇംഗ്ലീഷ് ഗ്രാമർ 5 മാർക്ക്, നോക്കൂ, വൊക്കാബുലറി 5 മാർക്ക്. ഇംഗ്ലീഷിലാണെങ്കിൽ ഗ്രാമർ 5 മാർക്ക്, വൊക്കാബുലറി 5 മാർക്ക്, അങ്ങനെ ഇംഗ്ലീഷിന് 10 മാർക്കാണ്. ഗ്രാമറിൽ വന്നിട്ട് type of sentence, difference parts of speech, പിന്നെ subject verb agreement, articles, primary and modal auxiliary verbs, question tag, infinitive and gerunds, tense, tense in conditional sentence, preposition, use of എന്താണ് correlatives, direct speech and indirect speech, active and passive voice, correction of sentence. വൊക്കാബുലറിയിലാണെങ്കിൽ singular, plural, word formation, അതുപോലെ തന്നെ compound words, synonyms, antonyms, phrasal verb, foreign words, one word substitution, words often confused, spelling test, idioms and meanings and their meanings. അപ്പോൾ അങ്ങനെ ഇംഗ്ലീഷിന് വൊക്കാബുലറിക്ക് 5 മാർക്ക്, ഗ്രാമറിന് 5 മാർക്ക്, മൊത്തം 10 മാർക്ക്. പ്രാദേശിക ഭാഷ മലയാളത്തിന് 10 മാർക്ക്. പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാനപദം ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, ഘടകപദം, വാക്യം ചേർത്തെഴുതുക. അങ്ങനെ അത് 10 മാർക്ക്. എന്നാൽ സ്പെഷ്യൽ ടോപ്പിക്സ് 20 മാർക്കാണ്. സ്പെഷ്യൽ ടോപ്പിക്സ് നമ്മൾ നേരത്തെ പഠിച്ചത് IPCയും അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. ഇനി നമ്മൾ BNSും കാര്യങ്ങളുമാണ്. അതുകൊണ്ട് സ്പെഷ്യൽ ടോപ്പിക്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ പിന്നീട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, Secretariat Assistant notification വരാൻ പോവുകയാണ് ഡിസംബറിൽ. CPOയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. നമ്മുടെ ഓഫ്ലൈൻ കോഴ്സുകൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും അഡ്മിഷൻ എടുക്കുക. അതിനു വേണ്ടിയിട്ട് ഈ താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുക, അല്ലെങ്കിൽ 7845894492 എന്ന നമ്പറിൽ ബന്ധപ്പെടുകയും ചെയ്യുക. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, അതോടൊപ്പം തന്നെ നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ടാണ്, CPOയുടെ സിലബസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. CPOയുടെ സിലബസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. സോ അതിൽ കോമൺ സിലബസ് പാറ്റേൺ ആണ് നമ്മൾ ചർച്ച ചെയ്തത്. സ്പെഷ്യൽ ടോപ്പിക് നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല. എന്തായിരുന്നാലും ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് നമുക്കറിയാൻ കഴിയും. സ്പെഷ്യൽ ടോപ്പിക് എങ്ങനെയായിരിക്കും എന്നതിനെ സംബന്ധിച്ച് മറ്റൊരു വീഡിയോയിൽ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ്. ഇനി CPOയിൽ അയക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ സംബന്ധിച്ച് അടുത്ത് വേറൊരു വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും സിലബസ് നന്നായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ പരീക്ഷയിലെ റാങ്ക് നിശ്ചയിക്കുന്നതിൽ ഒരു പ്രധാന ഘടകം സിലബസിനുണ്ട്. സിലബസ് നന്നായി മനസ്സിലാക്കുന്നതിൽ ഒരു പ്രാധാന്യമുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി, കൂടുതൽ CPOയെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.